അങ്ങോട്ട് ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ തന്നെ.
ഒരു ഉമ്മ കൊടുക്കാമെങ്കിൽ ഇപ്പം എടുത്തു തരും.
ആ ആ
കൊടുക്കും, ഉമ്മ കൊടുക്കും, ഉമ്മ കൊടുക്കും.
ഒന്നുമില്ല, ഇവിടെ ഇഞ്ഞ് വാ, ഇഞ്ഞ് വന്നേ ഉള്ളൂ. ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഞാൻ ഞാൻ വരുന്നില്ല, നീ അച്ഛൻ്റെ അടുത്ത് ചെല്ല്.
ലേക്കഞ്ഞ് വാ. ആ ലേക്കഞ്ഞ് വാ, ഇവിടെ ഇരിക്കേ. ഇവിടെ ഇരുന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കാം.
ഒരു ഫോട്ടോ എടുക്ക്.
ആ ഫോട്ടോ ഒക്കെ എടുക്കട്ടെ. അവിടെ അല്ല, ഇവിടെ നമ്മുടെ ചെടിയുടെ ഇടയ്ക്ക്, ചെടിയുടെ ഇടയ്ക്ക് അവിടെ അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
ആ, ഒരു അവിടെ ഇരിക്കേ,
ആ അവിടെ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ആ ലേക്കഞ്ഞ് വാ, നീ ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക. ആ അവിടെ ഇരിക്കും. ആ ഇതാ രണ്ടുപേരും അവിടെ ഇരിക്കണം കേട്ടാ.
രണ്ടുപേരുടെ ഒരു ഫോട്ടോ എടുക്കട്ടെ.
ഒരു ഫോട്ടോ ഒക്കെ എടുക്കട്ടെ. നമ്മളെ എന്താ പറയുന്നത്, കടലാസ് ചെടി, കടലാസ് ചെടി ഓൺലൈനിൽ എന്താ അവർ പറയും, പിന്നെ യൂട്യൂബിലൊക്കെ പറയും വളരെ വിലക്കുറവാണ്, വില കുറ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് കടലാസ് ചെടി എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ചോദിക്കുമ്പോൾ എന്താ ഒരു പിന്നെ ഇത് ഇതിൻ്റെ പേരെന്താ, Chilli red.
Chilli red.
Chilli red ചെറിയ പിന്നെ വിലയുള്ളു, നിങ്ങൾക്ക് എത്തിച്ചു തരാം, വെറും ആയിരത്തി ഇരുന്നൂറ് രൂപ. അതായത് ഫൈറോപ്പാല് ഓറഞ്ച്, ഫൈറോപ്പാല് ഓറഞ്ച്, അതും വളരെ വില കുറവാണ്, ആയിരത്തി ഇരുന്നൂറ് രൂപയുള്ള എണ്ണം. അപ്പോൾ എന്തായാലും നമ്മൾ കുറേ തൈയൊക്കെ കിട്ടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പിന്നെ എന്താ കടലാസ് ചെടി, കടലാസ് ചെടികൾ കുറേ വെറൈറ്റി, ഒരു പത്ത് വെറൈറ്റിയോളം, പത്ത് പന്ത്രണ്ട് വെറൈറ്റി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, നാടന നാടനും
നാടനുമുണ്ട്, മറ്റേ ഹൈബ്രിഡുണ്ട്, എല്ലാ സൈസും ഉണ്ട്.
ഹൈബ്രിഡ് എല്ലാം ഉണ്ട്.
അപ്പം എല്ലാമൊക്കെ പൂത്ത് കിടക്കുക, പൂത്ത് തുടങ്ങി.
ഇത് ചില്ലി റെഡാ, ചില്ലി റെഡ്.
ആ പൂത്ത് തുടങ്ങി.
ഇത് നാടനാണ്. ഇത് ഫൈറോപ്പാൽ, പ്രശസ്തമായ ഫൈറോപ്പാൽ.
ആ വേറെ പാല്. ഇത് ഇത് ചെന്ന് വില ചോദിക്കുമ്പോഴേ അറിയത്തുള്ളൂ.
ഇത് ചെമ്പരത്തി.
പറയുമ്പം വളരെ വില കുറവാണ്.
ഇത് വെള്ള.
ആ അത് നാടനാണെന്ന് തോന്നുന്നു.
അതൊക്കെ നാടനാന്ന് തോന്നുന്നു. ഇത് നാടനാ.
ഇത് വെള്ള ഹൈബ്രിഡ് ഇതാണ്,
ഹൈബ്രിഡ് ഉണ്ട് ഇവിടെ ഒരെണ്ണം.
ഇതാണ്.
ഇത് റോസ്, ഭയങ്കര രസമാണ് ഈ പൂ കാണാൻ, നല്ല രസമാണ്.
ആ അത് അവിടെ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അതെല്ലാം പൂത്ത് വരുന്നുണ്ട്.
ആ, ഇത് നമ്മളിപ്പോൾ ഒരെണ്ണം മേടിച്ചതാണ്.
ആ
പിന്നെ
ഗാർഡനകത്ത് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, ചെയ്യാൻ പുല്ല് നടാനുള്ള പ്ലാനാണ്.
ചെയ്യാൻ പുല്ല് നടാനാണ് ഉദ്ദേശിച്ചത്.
അപ്പം അതേ വിളിക്കുന്നത്, ആൾ വിളിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, വിളിക്കുന്നത്.
ഇതാ അവിടെ നോക്കിക്കാണ് രണ്ടുപേരും കുത്തിയിരിക്കുന്നുണ്ടാ.
ഇപ്പം സന്ധ്യ സന്ധ്യ ആവുന്നത് വരെ രണ്ടുപേരും പിന്നെ ഇവിടെ എല്ലാം ഓടി നടക്കുക, പിന്നെ ആ മുറിക്കകത്ത് കിടന്ന് ഉറങ്ങുകയൊക്കെയാണ്.
അനങ്ങാതെ എവിടെയെങ്കിലുമൊക്കെ കിടന്നോളൂ രാത്രിയിൽ, പകല്.
ഇപ്പം ലിയോയുടെ ഒരു സ്നേഹപ്രകടനം ഇപ്പം നോക്കിക്കോളേ.
അമ്മക്ക് ഒരു കാര്യം ചെയ്യാം, ഇത് അവൻ വരുന്നോ ഇല്ലയോ നോക്കട്ടെ.
ഉം. ഉം.
ലിയോ കളിക്കാൻ വരുന്ന ബോള് കളിക്കുന്നാടാ. ആ
അവൻ ബോൾ കളിക്കാൻ വരൂലല്ലോ. ലയിക്കാണ്.
എടുത്തോണ്ടോ എടുത്തോണ്ടോ.
അവക്ക് പിന്നെ എന്തെങ്കിലും കളിച്ചാൽ മതി.
ആ എന്തെങ്കിലും കളിച്ചാൽ മതി അവർക്ക്. കൊണ്ടുവാ കൊണ്ടുവാ. ആ ഇട്ട് തരാം ഇട്ട് തരാം. ഓ ആ തട്ടണോ? തട്ടിത്തരാം. അവ അവിടെ നിന്ന് മാറത്തില്ല ഇനി.
പുള്ളി അവിടെ കുത്തിയിരിക്കും.
ആ ഞാൻ അവിടെ ഇരിക്കുക. ലിയോടെ ലിയോടെ ഒരു സ്നേഹപ്രകടനമൊക്കെ ഇപ്പം നോക്കിക്കോളേ. ആ എന്തോ ലിയോ, എന്തോ എന്തോ വേണ്ടേ? എന്താ വേണം പറ, എന്താ വേണമെന്ന് പറ, പറയ് പറയ്. ആ എന്താ വേണോ അവന്? എന്താ വേണ്ടത്? ഏ ആ പറ.
ഏതാണ്ടോ പറയാൻ ഒരുങ്ങുവാ.
ആ എന്തോ പറയുന്നുണ്ട് ആള്. ആ അച്ഛൻ്റെ കൈ ഒന്നും ഇരിപ്പില്ല. ആ വാ, ഇനി വാ, അച്ഛൻ്റെ അടുത്ത് വാ. ആ ആ ഓ ആ എന്താ വേണം?
ശ്ശെ, അവിടെ ഏതാണ്ടിരിക്കുന്നു.
അവിടെ ഏതാണ്ട് ഇരിപ്പുണ്ട്, എന്തുവാന്നറിയത്തില്ലല്ലേ. ഇനി വന്നാണേ ചോദിക്കട്ടെ. ലിയോ ഇനി വാ, ചോദിക്കട്ടെ ചോദിക്കട്ടെ. എന്താ? ഓ ഓ എന്തോ മോൻ എന്താ വേണ്ടുന്നേ? ഏ എന്താ വേണ്ടുന്നേ?
അനങ്ങാതെ അവിടെ ഇരുന്നേ, മിണ്ടാതിരുന്നേണ്. ഏ, പുള്ളി എന്തോ ചെയ്യുന്നറിയാമല്ലോ. ഒന്ന്
അവിടെ അവിടെ പോയി നോക്കിയിരിക്കും. അവനാകെ ഇഷ്ടമുള്ള ഒരു കളിപ്പാട്ടമാണ് അത്. അപ്പൊ അത് ഈ ഉത്സവ സ്ഥലത്ത് നിന്ന് സാധനം വാങ്ങുന്നത്, അതിൻ്റെ ബാറ്ററിയൊക്കെ തീർന്നു പോയി. ഇപ്പം ഞാൻ ഒരു ടോയിൻ്റെ ബാറ്ററി അതിനകത്ത് കണക്ട് ചെയ്ത് വെച്ചിരിക്കുക. അത്
അതുകൊണ്ടിപ്പോൾ നല്ല ഏ, ഇതായിട്ട് കാ വ്യക്തമായിട്ട് കാണാം.
ആ എങ്ങനെ?
അതുകൊണ്ടിപ്പോൾ അത് നല്ല ലൈറ്റാണ്. നല്ല ഉം.
ആ നല്ല ലൈറ്റാണ്. ആ ആ എന്തോ ലൈറ്റ് എന്ന് പറഞ്ഞ ലൈറ്റാണോ?
ലൈറ്റ് ലൈറ്റെന്ന് പറഞ്ഞ
ലൈറ്റ് വേണോ? മോനെന്താ വേണ്ടത്?
ലൈ ലൈക്ക് എവിടെ കിടന്ന്
ആ ആ ഇനി വന്നേ ഇനി വന്നേ. അച്ഛൻ്റെ അച്ഛൻ്റെ ഉമ്മയൊക്കെ തന്നാൽ ഇപ്പം ഇപ്പം എടുത്തു തരാം. ആ വാ. ആ ആ വരും വരും. അച്ഛൻ്റെ ഉമ്മയൊക്കെ തന്നാൽ മതി. ഓ
ഓ, ഓടി വന്ന് ഉമ്മ തന്നിട്ട് ഓടുവാ. അത്യാവശ്യമായിട്ട് പൊയ്ക്കോളാൻ വയ്യാതെ.
അത്ര ആവേശത്തിലാണ് ആള്.
ഒന്നുകൂടെ ഒന്നുകൂടെ ഒരു ഉമ്മ കൊടുക്ക്.
ഏ ആ ഒരു ഉമ്മയും കൂടെ താ.
ഒരു ഉമ്മയും കൂടെ കൊടുത്തേ.
ആ ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇതാ. ആ എങ്കിൽ എങ്കിൽ ഞാൻ അനങ്ങുന്നില്ല. അങ്ങോട്ട് ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ തന്നേ.
ഒരു ഉമ്മ കൊടുക്കാമെങ്കിൽ ഇപ്പം എടുത്തു തരും.
ആ ആ ആ
കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്.
ആ ലൈക്ക ഉമ്മോട്, ലൈക്ക ലൈക്ക ആ ലൈക്ക ഉമ്മ കൊടുക്കും.
അവള് അവക്ക് അങ്ങനെ ഒരു കാര്യമേ ഇല്ല. അവക്ക് അവക്ക് ഈ എന്തെങ്കിലും ഒന്ന് കൈ കിട്ടിയാൽ മതി. അവള് ഈ ബോള് എപ്പോ വായിൽ വെക്കുന്നതെന്ന് പറഞ്ഞാൽ കണ്ടാ, ഇത് ഈ ഒരു വിഷയം ഉള്ളതുകൊണ്ട് അത് അവക്ക് തന്നെ അറിയാം. അപ്പൊ ഈ സാധനം എടുക്കുമ്പോഴും അവള് കുരയ്ക്കാതിരിക്കാൻ വേണ്ടി വായിൽ എന്തെങ്കിലും എടുത്ത് വെച്ചേക്കും.
അവക്ക് തന്നെ അറിയാം ഒരച്ച കൊരച്ച.
ആ ആ ഇല്ല, പന്തില്ലാതെ അവള് ഇരിക്കത്തില്ല.
ആ
അത് അവക്ക് തന്നെ അറിയാവുന്നേ.
പന്തില്ലെങ്കിൽ അവൾ കൊരച്ച് ഊപ്പാട് വരുമോ അവളെ.
ആ ഇത് ഇതൊരു എന്തോ ഒരു ഒരു ടോയിയുടെ ബാറ്ററിയൊക്കെ വെച്ചിട്ട് ഞാൻ ഒപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതാണ്.
അതിനകത്ത് ചാർജ് തീർന്നു പോയായിരുന്നു. അങ്ങനെ
ആ ആ ആ ആണോ?
എന്ത് കാണ
ലൈക്ക ലൈക്ക ഇത് ലൈക്കയുടെ ബോളില്ലെങ്കിൽ ലൈക്കയുടെ പിന്നെ സ്വഭാവം ആകെ മാറും. നോക്കിക്കോളേ, ബോളില്ലാതെ ബോളങ്ങ് മാറ്റാം.
ബോളില്ലാത്തപ്പോൾ ഉള്ള അവസ്ഥ നോക്കിക്കോണേ.
നില്ല നില്ല. അപ്പൊ ഈ ഈ കൊരയിൽ അവൻ്റെ അടുത്ത് ചെന്നാൽ വേറൊരു പ്രശ്നം വരും. രണ്ടും കൂടെ ചിലപ്പോൾ ഗുസ്തി പിടിക്കും. അത് അവൾക്ക് അറിയാവുന്നത് കൊണ്ടാണ് എപ്പോഴും അവൾ അവൾ സ്വയം കണ്ടുപിടിച്ചൊരു മാർഗമാണ്.
അവള് തന്നെ സ്വയം
ആണ്ടാ ഈ ഗുസ്തി ഉണ്ടാവും, രണ്ടുപേരും കൂടെ ഗുസ്തി ഉണ്ടാവും.
ആ പന്തൊക്കെ എടുത്ത് ചെറിയ ഒരെണ്ണം എടുത്ത് കൊടുക്കാൻ ഞാൻ ചെറിയ പന്ത് എന്തിയോ കൊള്ളേ, അതവിടെ വായി കൊള്ളത്തുമില്ല ഭയങ്കര.
അതിന് അവൾ കണ്ടുപിടിച്ചൊരു മാർഗമാണിത്. ആ ചെറുതെല്ലാം ഇവിടെ പറമ്പിലെവിടെ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്.
ലേക്ക ബാൾ എടുത്തോ, അല്ലെങ്കിൽ നീ കിടന്ന് കുരയ്ക്കും.
ആ ബഹളം ഉണ്ടാക്കരുത്. ആ ആ
ലേക്ക ബോൾ എടുത്തോടി.
ബോൾ ആ ആ ആ
ആ ഇനി കിടന്നു ഇനി ആ ഇനി ഓക്കെ. ആ ഇനി ശബ്ദം വരില്ല കേട്ടോ.
ഇനി ശബ്ദം വരത്തില്ല.
അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് ഇവിടെ എന്തോ ഒരു കൊരയിലാന്നറിയാമോ? ഇത് ഒരു ദിവസത്തെ പരിപാടിയല്ല, ഇത് ദിന ദിനചര്യയാണ്, ദിനചര്യ.
ആ ഇതെല്ലാ ദിവസവും എല്ലാ ദിവസവും സന്ധ്യ ആകുമ്പം ആ എല്ലാ ഒരു ദിനചര്യയാണ്. എല്ലാ ദിവസവും വൈകിട്ടുള്ള പരിപാടിയാണിത്.
ഈ സാധനം ഇല്ലെങ്കിൽ ഇവിടെ കൊല്ലും ഒരു.
ആ വൈകിട്ട് ആറ് മണിയാകുമ്പം ലിയോ റെഡിയാവും.
വിളക്ക് കത്തിച്ചെന്ന് തോന്നുമ്പോൾ തുടങ്ങും പരിപാടി.
ആ ആ
ബഹളവും ലേക്ക കൊരയിലും ലിയോൻ്റെ വിഷമിച്ചുള്ള ഇരിപ്പും.
ഇനി ഇനി ലിയോ ലേക്ക കുറയ്ക്കില്ല, കുറയ്ക്കുന്നതല്ല അതിനകത്താണ്.
കുരയ്ക്കാൻ പറ്റൂലല്ലോ, വായിക്കാതിരിക്കുമല്ലേ.
ആ ലിയോയ്ക്ക് പിന്നെ ഇത് ലൈറ്റാണെന്ന് അറിയാം, ഈ വെച്ചിരിക്കുന്ന ലൈറ്റാണെന്ന് വ്യക്തമായിട്ട് അറിയാം. കണ്ടോ, അവൻ ആദ്യം നോക്കും, അത് അവനറിയാം. പിന്നെ ചിലപ്പോൾ കിട്ടിയാലോ ഈ ചുവന്ന സാധനം, അങ്ങനെ അങ്ങ് നോക്കുന്നത്. ഇല്ല, ഏതോ ഒരു സിനിമയിൽ സലീം കുമാർ പറയുന്നത് പോലെ ബിരിയാണി കൊടുക്കുന്നെന്ന് അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞ അവർ പോയി, ഒരുപക്ഷെ ബിരിയാണി കൊടുക്കുന്നെങ്കിലോ അതുപോലെ ഇത് ലൈറ്റാണെന്ന് എനിക്കറിയാം, പക്ഷെ ചിലപ്പോൾ അതിന് കിട്ടിയാലോ.
സന്ധ്യ ആകുമ്പോൾ എന്തുവാന്നറിയത്തില്ല ഈ സാധനത്തിന് ഭയങ്കര ഇത് മാത്രമേ ഉള്ളൂ ലിയോയ്ക്ക് ഇഷ്ടപ്പെട്ട സാധനം ഇപ്പം.
അത് ദൂരെ അടിച്ചാൽ നിൽക്കത്തില്ല. ദൂരെ അടിക്കുകയാണെങ്കിൽ അവൻ ഇവിടെ അവൻ നോക്കുന്നിടത്ത് അടിച്ചു കൊടുക്കണം. അങ്ങനെയൊക്കെ ഉണ്ട്. വേണ്ട, അവിടെ നിന്ന് ഇനി ഇപ്പുറത്ത് അടിച്ചു കൊടുക്കണം. ഇവിടെ സാധനം ഇവിടെ ഉണ്ട്, അവനറിയാതെ ആണ്.
നല്ല നിർത്തി കഴിയുമ്പോൾ ഇപ്പ ഇപ്പുറത്താന്ന് അവനറിയാം. അത് അതിൻ്റെ ലൈറ്റ് പോയാൽ പിന്നെ ഇപ്പുറത്തായിരിക്കും അടിക്കുന്നതെന്നാണ് പുള്ളിയുടെ വിചാരം.
അല്ല, അവൻ അവൻ നിൽക്കുന്നിടത്ത് അടിച്ചു കൊടുക്കണം അത്.
കണ്ടോ?
വേണ്ട, അവൻ തിരിഞ്ഞിട്ട് ഇനി പിന്നെ ഇനി അവിടെ അടിച്ചു കൊടുക്കണം.
ആ ആ അവിടെ അടിച്ചു കൊടുക്കണം. അതിനവിടെ നിൽക്കുന്നത്.
ആ
അതിൻ്റെ ഇടയ്ക്ക് മേലോട്ട് നോക്കിയത് എവിടുന്നാണ് വരുന്നത്?
മേലോട്ട് നോക്കുകയും ചെയ്യുന്നത് ഇതെവിടുന്നാ വരുന്നതെന്ന്. വേണ്ട, ഉടനെ തിരിഞ്ഞു ഇനി അവിടെ അടിച്ചു കൊടുക്കണം. അവിടെ തിരിഞ്ഞു അവൻ നിൽക്കുന്നിടത്ത് അടിച്ചു കൊടുക്കണം. അതാണ് അവൻ്റെ പൊസിഷൻ രീതി.
പാവം ലേക്ക, പാവമുണ്ട്. വായിൽ ഒരു വലിയൊരു പന്ത് എടുത്ത് വെച്ച് നമുക്ക് വാ കഴിക്കും. മക്കൾ താഴെ ഇട് മക്കളെ.
വേണ്ട, അവൻ കുരയ്ക്കാതിരിക്കുമ്പോഴാ ആ വിട്ടു വിട്ടുവരെ കടി വരുന്നത്.
അതിപ്പോ താഴെ പോയാൽ ഇവിടെ ഭയങ്കര കൊരയല്ലായിരിക്കും. പുള്ളി കളയത്തില്ല, പുള്ളിക്ക് തന്നെ അറിയാം. അതുകൊണ്ട് പുള്ളി കളയാതെ വായി വെച്ചേക്കുന്നതാ. ലേക്കയുടെ കാര്യം.
ആ
ആ കളഞ്ഞു കേട്ടോ, വാ കഴിച്ചു. ഇനി കള ഇനിയിപ്പോ കൊരയല്ലായിരിക്കേ. ഇനിയിപ്പോ ആ ആ ആ ഇങ്ങോട്ടടി ഇങ്ങോട്ടടി എന്ന് പറഞ്ഞാ വിളിക്കുന്നത്.
കേട്ടടി. ആ എന്താ, എവിടെ എവിടെ അടിക്കണം?
ആ
എവിടെ അടിക്കണ്ടേ? ആ അവിടെ അടിക്കണം.
ആ മാതിയൊക്കെ ഇഴിച്ചങ്ങ് ഇറങ്ങിപ്പോയോ? അവിടെ എല്ലാം മാന്തി പറിച്ചെടുത്തു. കുരുത്തക്കേടുകൾ രണ്ടെണ്ണം. ആ
ഇങ്ങോട്ട് അടിക്കേ. അപ്പൊ അവള് കുരയ്ക്കാൻ തുടങ്ങിയപ്പോ ലിയോ സൈലന്റായി.
അല്ലല്ലോ, അവൻ സൈലന്റാ. പുള്ളി പിന്നെ സൈലന്റാന്നല്ലോ എല്ലാത്തിലും. അവൾ അവൻ കിടന്ന് ബഹളം വയ്ക്കത്തില്ല. ഇവളതല്ല, അങ്ങ് ബഹളം തുടങ്ങും. ഉണ്ടോ?
ഇതാണ് ഞങ്ങളുടെ വൈകുന്നേരം.
വൈകുന്നേരം ചിരിക്കാൻ ആവശ്യം പോലെ ഉണ്ടാവും രണ്ടുപേരുടെയും കൂടെ ഓരോ കാര്യങ്ങൾ.
സമയം പോകുന്നറിയാം, സന്ധ്യ ആകുമ്പോൾ തുടങ്ങും പൊന്നേ.
നീ കുറയ്ക്കാതെ അതെടുത്ത് വെച്ചോ, ബോളെടുത്ത് പോയി, ബോളെടുത്ത് ആ ഇനി കുറയ്ക്കത്തില്ല.
ഇനി കുറയ്ക്കൂലല്ലേ എൻ്റെ പാവം കൊച്ചിനിട്ട് വിഷമിപ്പിക്കുന്ന നോക്കിയാണ്. അപ്പം നമ്മുടെ വൈകുന്നേരം ഇങ്ങനെയൊക്കെയാണ്. ഇനി ഇത്തിരി ഇനി ഇത് സന്ധ്യ രാത്രി വരെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും ഇടയ്ക്കിടയ്ക്ക്.
ആ ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുക്കുക. പിന്നെ ഓക്കെ, ആ ഓക്കെ ഓക്കെ ആ അപ്പോൾ ഇനി മതി മതി, ഇനി കുറച്ച് കഴിഞ്ഞ് രണ്ടുപേരും പോയി റെസ്റ്റ് എടുത്തോളി കേട്ടാ.
ആ പോയി റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞാൽ അപ്പോഴേ. ആ വെള്ളമൊക്കെ കുടിച്ച്
ആ വെള്ളമൊക്കെ കുടിച്ചിട്ട് റെസ്റ്റ് എടുക്കുക.
ഇത്തിരി കഴിയട്ടെ. ഇനി
ആ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടാ. ആ പോയി വെള്ളമൊക്കെ കുടിച്ച് റെസ്റ്റ് എടുക്കുക.
എങ്ങനെയാ റെസ്റ്റ് എടുക്കുന്നത് കൊച്ച്?
ആ ലേക്ക് കഴിഞ്ഞ് വാ, അവിടെ ഇട്ട് താഴെ.
അവിടെ ഇട്, വെള്ളം കുടിക്ക്,
ലേക്ക് കഴിഞ്ഞ് വാ,
വെള്ളം കുടിക്കട്ടെ കൊച്ച്.
വെള്ളം കുടിച്ച്
വെള്ളം കുടിച്ചെങ്കിൽ ഇവിടെ റെസ്റ്റ് എടുത്തോളാൻ പറ.
ഇനി വാ, ഇനി വാ ലിയോ, ലിയോ ഇനി വാ, ലിയോ
റെസ്റ്റ് എടുക്കുന്ന നോക്കാം. എവിടെ പോന്നു അവൻ? തണുപ്പത്ത് കിടക്കാൻ പോവോ?
നീ ഇറങ്ങിക്കോ.
ഇനി അവിടെ പോയി കിടന്ന് വെച്ച് തരാം.
ആ അവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തോ, റെസ്റ്റ് എടുത്തോ. ആ ഓക്കെ, ലേക്ക് ഇനി കയറ്.
ലച്ചുമ്മ
ആ ഇനി കുറച്ച് റെസ്റ്റ് എടുത്തോ, റെസ്റ്റ് എടുത്തോ, റെസ്റ്റ് എടുത്തോ.
ഓ എൻ്റെ അമ്മ.
ആ റെസ്റ്റ് എടുത്തോ, റെസ്റ്റ് എടുത്തോ, കിടന്നോ കിടന്നോ അവിടെ കിടന്നോ.
ആ കിടക്ക്, ഡാ കിടക്കുന്നു.
ആ ആ ഓക്കെ. അതിന് രണ്ടുപേരും റെസ്റ്റാ കുറച്ച് നേരത്തേക്ക്. ഇതൊരു ആ ഇതൊരു രണ്ട് മിനിറ്റ് വരെ ഉള്ളു.
ലിയോൻ്റെ നോട്ടം കേട്ടോ, എന്താന്ന് അച്ഛൻ പറയുന്നതെന്ന്.
രണ്ട് മിനിറ്റ് കഴിയുമ്പം വീണ്ടും റെസ്റ്റ് കഴിഞ്ഞു, വീണ്ടും ഇത് ഈ സാധനം എടുക്കണം.
രാത്രി ഇത് തന്നെ നമ്മക്കുള്ള പരിപാടി.
ആ പരിപാടി ഉറങ്ങുന്നത് വരെ ഇത് തന്നെ ജോലി. നമുക്ക് സ്ഥിരമായിട്ട് വീഡിയോ എടുക്കപ്പോൾ എടുക്കാൻ ആളൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരും ഇവരും മാത്രമേ ഉള്ളൂ.
ആ ആ അപ്പം നമുക്കറിയാവുന്ന കണക്കൊക്കെ നമ്മളിങ്ങനെ എടുക്കുന്ന.
ആ അറിയാവുന്ന കണക്കൊക്കെയാണ് എടുക്കുന്നത്.
ആ അതുകൊണ്ട് എപ്പോഴൊന്നും വരാ, എപ്പോഴൊന്നും കാണൂല വീഡിയോ, വല്ലപ്പോഴൊക്കെ കാണൂ.
ആ ആ ആ
അതുകൊണ്ടാണ് താമസിക്കുന്നത് വീഡിയോ ഇടാൻ. ഇത് എഡിറ്റ് ചെയ്യാനൊക്കെ ആൾ വേണം. പിന്നെ വീഡിയോ എടുക്കാൻ നമുക്കറിയത്തില്ല. ഇനി എങ്ങനെയെങ്കിലുമൊക്കെ ഞാനിങ്ങനെ എടുക്കുന്നതാണ്.
എനിക്ക് പിന്നെ വീഡിയോ എടുക്കാനും അറിയത്തില്ല.
അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ എടുക്കുന്നത്. അപ്പോൾ താമസിച്ചൊക്കെ വീഡിയോ ഇടുന്നത്.
ആ ശരി, ഓക്കെ, ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.